എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും പുതിയൊരു അറിയിപ്പാണ്. അതായത് നമ്മുടെ പ്രൈമറി സ്കൂൾ അധ്യാപകരായി ജോലി ചെയ്യുന്ന B.Ed ബിരുദധാരികൾ ആറ് മാസത്തെ ബ്രിഡ്ജ് കോഴ്സ് ചെയ്യണമെന്ന് നാഷണൽ കൗൺസിൽ ഫോർ ടീച്ചർ എഡ്യൂക്കേഷന്റെ നിർദ്ദേശം. B.Ed ഉള്ളവർക്ക് പ്രൈമറിയിൽ അധ്യാപകരാകാമെന്ന് എൻ സി ടി ഇ രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഇരുപത്തിയെട്ടിനാണ് ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ B.Ed ബിരുദധാരികൾ പ്രൈമറി സ്കൂൾ, അതായത് ഒന്ന് മുതൽ അഞ്ച് വരെ ക്ലാസ് അധ്യാപകരാകാൻ അയോഗ്യരാണെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിന് സുപ്രീം കോടതി വിധിച്ചു. അതിനാൽ രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്ന് കാലയളവിൽ ജോലിയിൽ പ്രവേശിച്ച ബി എഡുകാർ ബ്രിഡ്ജ് കോഴ്സ് ചെയ്യണമെന്നാണ് പുതിയ നിർദ്ദേശം. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളിംഗിലാണ് സർട്ടിഫിക്കറ്റ് കോഴ്സിന്റെ ചുമതല. ഓ- ഓൺലൈൻ വിദൂര വിദൂര വിദ്യാഭ്യാസ രീതിയിലുള്ള കോഴ്സ് ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കണം. ഈ ഇളവ് ഒറ്റ തവണ മാത്രമാണെന്നും കോഴ്സ് പൂർത്തിയാക്കിയില്ലെങ്കിൽ ജോലി നഷ്ടമാകുമെന്നും എൻ സി ടി ഇ വ്യക്തമാക്കി. ജോലി നഷ്ടപ്പെടാതിരിക്കാൻ മാത്രമാണ് ഈ ക്രമീകരണമെന്നും കോഴ്സ് പൂർത്തിയാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ആർക്കും പുതുതായി ജോലി നൽകാൻ പാടില്ല എന്നും ഉത്തരവിലുണ്ട്.